ബസ് വാങ്ങിക്കുവോ? ആര് മേടിക്കൂ?
അമ്മ, അപ്പാപ്പൻ, അപ്പു,
ആ, അമ്പുര് മൂന്നാളും കൂടി പോയിട്ട് മേടിക്കുക. അപ്പു, അമ്മ, അപ്പാപ്പൻ മൂന്നാളും കൂടി പോയി ബസ് മേടിക്കൂലേ? ആ, അമ്മാമ്മേനെ കൊണ്ടു ബസ് കിട്ടുമ്പോൾ. അതുവരെ അപ്പുവും കൈയുണ്ട് യാത്ര. എവിടേക്കാ പോണേ? വലിയ പാർക്കിൽ പോവാ. ആ, കായാനും ഊഞ്ഞാലാട്ടിയോളൂ കേട്ടാ. പോവാ. ആ ആ ശരി. എന്താന്ന്? ഇപ്പൊ
ഊഞ്ഞാലാട്ടുന്നു.
ഇപ്പൊ ആട്ടുവോ? കയ്യാന ഊഞ്ഞാലല്ല. ആ ആ, അവിടെ കൊണ്ടുപോയിട്ട്. ആ, അപ്പൊ പോയി വന്നാ? അപ്പൊ കയ കരഞ്ഞൊന്നുമില്ല അല്ലേ? അതിനെ ഇങ്ങനെയാണ് അതിനെ ഇറക്കുക. അവിടെ ഇടും.
ഇരിക്ക്, ഇരുന്നിട്ട് വലിക്കും.
ആ, അണ്ടടക്കി. അപ്പൊ ആൾക്ക് അറിഞ്ഞൊന്നുമില്ല. ആൾക്ക് ഐസ്ക്രീമൊക്കെ കിട്ടിയപ്പോ തിന്നിരുന്നു അല്ലേ? ആ, മിടുക്കിനപ്പൊ കയ. ആ, തിന്നിരുന്നു. അല്ല, അപ്പൊ അവിടെ ചെന്ന വശം അക്കീമ അക്കീമ എന്നിട്ട് കരയാറുണ്ടേ. ആ, ഏതാ ഐസ്ക്രീം മേടിച്ച? Purple colour. ആ ആ ആ ആ മേടിച്ചു. അങ്ങനെ അപ്പു കഴിച്ചാ? കായ്ക്ക് കൊടുത്തു. എൻ്റെ അമ്മേ, അപ്പു കഴിച്ചില്ല, കായ്ക്ക് കൊടുത്തു അല്ലേ? കഴിച്ചാ? അപ്പും കഴിച്ചു. ആ ആ ആ അപ്പുവിൻ്റെ പാർക്കൊക്കെ ആ ഭാഗത്താ അല്ലേ?
തീ ഉണ്ടോ ഇവിടെ?
അപ്പൊ പാർക്കിൽ പോയി വന്നാ അപ്പൊ എന്നാ? ആ ആ അവിടെ അപ്പൊ ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞാ? ആ, കായ കരഞ്ഞാ? കരഞ്ഞിട്ടില്ല അല്ലേ? അപ്പു കൈക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്താ? അതെന്ത്? ഏ, അതിന് തട്ടിട്ടെന്താ? അന്നാ അതിനെ തട്ടിട്ട്.
എടുക്കും, എടുക്കാൻ വണ്ടി നിർത്തിയതാ.
ആ ആ അതിന് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ പോവാ. അവിടുന്ന് നീ മേടിച്ചു കൊടുക്കണേ. ആ, മേടിച്ചു കൊടുത്താ? അല്ല.